നമുക്കറിയാവുന്നതുപോലെ മാർ ജോർജ് കൂവക്കാട് പുതിയ കർദിനാളായിട്ട് കത്തോലിക്ക സഭയിൽ നിയുക്തനാവുകയാണ്. അഭിവന്ദ്യ കൂവക്കാട് പിതാവ് ചങ്ങനാശ്ശേരി അതിരൂപതാംഗമാണ്. ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലാണ്. അഭിവന്ദ്യ പിതാവേ, ഈ മനോഹരമായ നിമിഷം അങ്ങ് എങ്ങനെ കാണുന്നു?
ഓ ആ, വളരെയേറെ ആ, സന്തോഷകരമായ ഒരു ആ, സമയമാണിത്. ഈ വത്തിക്കാനിൽ ഇപ്പോൾ അല്പം തണുപ്പൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ എല്ലാം ഹൃദയം വളരെ ആ, സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏ, വളരെ ഹൃദ്യമായ ഒരു അന്തരീക്ഷത്തിലാണ് എല്ലാവരും. പ്രത്യേകമായിട്ട് അഭിവന്ദ്യ ആ, ജോർജ് കൂവക്കാട്ട് പിതാവ് കർദിനാളായിട്ട് ഉയർത്തപ്പെടുന്ന ഒരു സ ഒരു നിമിഷം ഭാരതസഭയ്ക്ക് മുഴുവൻ ഒരു ഉത്സവത്തിൻ്റെ നിമിഷമാണ്. എൻ്റെ ഒരു വലിയ ബോധ്യം, ആ, ഭാരതസഭയോടുള്ള ആ, പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ ഒരു പ്രത്യേക പരിഗണനയായിരുന്നു ആ, ജോർജ് കൂവക്കാട്ട് പിതാവിനെ ആ, കർദിനാൾ സ്ഥാനത്തേക്ക് നിയമിച്ചത്. അത് ഒരുപക്ഷെ ഭാരതത്തിൽ നിന്നൊരാൾ വേണം എന്നുള്ളൊരു ആഗ്രഹം വന്നപ്പോൾ അദ്ദേഹം ആദ്യം ചിന്തിച്ച പേര് ജോർജ് കൂവക്കാട്ട് പിതാവിൻ്റേതാണ്. അദ്ദേഹത്തിൻ്റെ വലിയൊരു അഗാധമായ എളിമയും അദ്ദേഹത്തിൻ്റെ ദൗത്യ നിർവഹണത്തിലെ വലിയ ആത്മാർത്ഥതയും അതുപോലെ സാർവത്രിക സഭയെ സഭയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകളും അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവുമെല്ലാം ആ, പരിശുദ്ധ പിതാവിനെ സ്വാധീനിച്ചിട്ടുണ്ടാവണമെന്ന് ഞാൻ കരുതുകയാണ്. ഇത്തവണത്തെ ഇരുപത്തിയൊന്ന് കർദിനാളന്മാരിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ പ്രമുഖ രാജ്യങ്ങളിൽ നിന്ന് അധികം ആ, ആൾക്കാരില്ല. ലത്തീൻ അമേ ലത്തീൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കുറേ കർദിനാളന്മാരുണ്ട്. ഇറ്റലിയിൽ നിന്ന് ആകപ്പാടെ അഞ്ചു പേരേ ഉള്ളൂ. എൺപത് വയസ്സിന് താഴെയുള്ള നാല് പേര് മാത്രമേ ഉള്ളൂ. ആ, അതുപോലെ ജപ്പാനിൽ നിന്ന് ഇത്തവണ ഒരു കർദിനാളുണ്ട്. ആ, അങ്ങനെ ഏ, നമ്മുടെ ഏഷ്യൻ അതുപോലെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണ് പരിശുദ്ധ പിതാവ് ഇത്തവണത്തെ കർദിനാൾ സംഘത്തെ ഏ, പുനഃക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ നമ്മുടെ അഭിവന്ദ്യ പിതാവ്, വളരെ ചെറുപ്പക്കാരനായ അഭിവന്ദ്യ ജോർജ് കൂവക്കാട്ട് പിതാവ്, കേവലം അൻപത് വയസ്സ് മാത്രം പ്രായമുള്ള അദ്ദേഹം ഈ കർദിനാൾ സംഘത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ അദ്ദേഹം അടുത്ത മുപ്പത് വർഷത്തോളം ആ, സാർവത്രിക സഭയുടെ ഏ, വളരെ നിർണായകമായ ആ, ഭരണ സമിതികളിലൊക്കെ അദ്ദേഹം അംഗമായി ആ, ഈ സഭയുടെ ദൗത്യം നിർവഹി നിർവഹണത്തിൽ പങ്കാളിയാകൂ എന്നുള്ളത് നമുക്ക് അഭിമാനകരമായൊരു കാര്യമാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും തീർച്ചയായിട്ടും ഇത് അഭിമാനകരമാണ്. കാരണം ആ, കേരളത്തിലെ കർദിനാളന്മാരിൽ മൂന്ന് പേര് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നാണെന്നുള്ളത് ഞങ്ങളൊരു വലിയ ദൈവാനുഗ്രഹമായിട്ട് വളരെ എളിമയോടുകൂടി ആ, കരുതുകയാണ്. ആ, കർദിനാൾ ആന്റണി പടിയറ പിതാവ്, അദ്ദേഹം ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മണിമല ഇടവകാംഗമായിരുന്നു. അതുപോലെ ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള അഭിവന്ദ്യ ജോർജ് കാർഡിനൽ ആലഞ്ചേരി പിതാവ് ചങ്ങനാശ്ശേരി അടുത്തുള്ള തുരുത്തി ഇടവകാംഗമാണ്.
ആ, അതുപോലെ നമ്മുടെ മൂന്നാമത്തെ കർദിനാളാണ് അഭിവന്ദ്യ ആ, ജോർജ് കൂവക്കാട്ട് പിതാവ്. അദ്ദേഹം ആ, ചങ്ങനാശ്ശേരി അടുത്തുള്ള മാ മാമൂട് ഇടവകാംഗമാണ്. അതിൽ നമ്മുടെ അതിരൂപതയ്ക്കുടെ ഒരു വലിയ സന്തോഷമുണ്ട്. എന്നും നമ്മുടെ അതിരൂപത, ചങ്ങനാശ്ശേരി അതിരൂപത, ആ, സഭയോട് ചേർന്നുള്ള ഒരു പരിശീലനവും നിലപാടുകളുമായിരുന്നു. ആ, അത് ആ, സഭയ്ക്ക് അനുഗ്രഹമായി മാറി എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ആ, സർവ പ- ഒരു സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ സ്വഭാവത്തെക്കുറിച്ച് അഭിമന്യ പിതാക്കന്മാരെല്ലാം ഞങ്ങളെ പഠിപ്പിക്കുമ്പോഴും സഭയുടെ സാർവത്രിക മാനവും അതുപോലെ സാർവത്രിക സഭയോടുള്ള വിധേയത്വവും പരിശുദ്ധ പിതാവിനോടുള്ള വിധേയത്വവും എല്ലാം ഈ അതിരൂപതയുടെ ഏ, ഒരു വലിയ ആ, പ്രത്യേകതയായിട്ട് തന്നെ ഞാൻ കരുതുകയാണ്. അതുകൊണ്ടൊക്കെ അതിനുള്ള ഒരു ദൈവാനുഗ്രഹമായിട്ട് കൂടി ഏ, ഇതിനെ കരുതുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിലും ഇത് ഞങ്ങളുടെ ഒരു സ്വകാര്യ ആ, കാര്യമായിട്ടൊന്നും ഞങ്ങൾ കരുതുന്നില്ല. തീർച്ചയായിട്ടും ഭാരത സഭയ്ക്കും സീറോ മലബാർ സഭയ്ക്കും ഒക്കെയുള്ള വലിയൊരു അംഗീകാരമാണ്. നമുക്ക് എല്ലാവർക്കും ആ, ആഹ്ലാദിക്കാനുള്ള ഒരു സമയമാണിത്.
വലിയ സന്തോഷത്തിൻ്റെ സമയമാണ്.
യാ
വളരെ നന്ദി പിതാവേ. അതുപോലെ തന്നെ അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവിൻ്റെ നിയമനം നമ്മ സഭ മാത്രമല്ല രാജ്യവും വളരെ ഒരു ബഹുമതിയായിട്ട് കാണുകയും പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പ്രത്യേക ഡെലിഗേഷൻ ശ്രീ ജോർജ് കുര്യൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
ആവാ
അപ്പോൾ ആ ഒരു നീക്കത്തെ അഭിവന്ദ്യ പിതാവ് എങ്ങനെയാണ് കാണുന്നത്?
അത് വളരെയേറെ ഏഹ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ, വലിയൊരു അംഗീകാരമാണ്. ഏഹ്, ഇന്ത്യയിലെ കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഭവത്തെ ഇന്ത്യ ഗവൺമെൻറ് വളരെയേറെ ആദരിക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശ്വാസമാണ്. ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ആ, കാര്യമാണ്. ഇതിനു മുമ്പ് കർദിനാളന്മാരുണ്ടായപ്പോഴെല്ലാം, അഭിവന്ദ്യ ക്ലിമീസ് പിതാവ് കർദിനാളായപ്പോൾ, അതിനു മുമ്പ് അഭിവന്ദ്യ ആലഞ്ചേരി പിതാവ് കർദിനാളായപ്പോഴും ഇന്ത്യ ഗവൺമെൻറ് ഡെലഗേഷനെ വിട്ടിരുന്നു. ആ, ഈ ന- ആ, ആദരണീയനായ നരേന്ദ്രമോദി സർക്കാർ കടന്ന് വന്നതിന് ശേഷം അദ്ദേഹം തന്നെ വത്തിക്കാനിലെത്തി മാർപ്പാപ്പായെ കണ്ടു. രണ്ട് പ്രാവശ്യത്തോളം അദ്ദേഹം കണ്ടു. അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ട് ഞങ്ങളിതിനെ കാണുകയാണ്. ആ, വത്തിക്കാനും ഇന്ത്യയും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം ആ, വർദ്ധിപ്പിക്കാനായിട്ട് അഭിമന്യ കൂവക്കാട്ട് പിതാവിൻ്റെ ആം, ഈ നിയമനം വളരെയേറെ ആം, നമ്മളെ സഹായിക്കും. ഞാൻ ഇന്ന് രാവിലെ ആ, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെ കണ്ടിരുന്നു, മോൺസിഞ്ഞോർ ഹാവിയർ. അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം ഈ ഡെലഗേഷനെ കുറിച്ച് പറയുകയുണ്ടായി. ആം, അത് ഒരു വലിയ കാര്യമായിട്ട് തന്നെ അവർ കരുതുന്നു. ഞാൻ അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഡെലഗേഷൻ കുറച്ചുകൂടെ ഹയർ ഡെലഗേഷനായിട്ട് മാറിയിട്ടുണ്ട്. പതിനൊന്ന് പേരുള്ള ഡെലഗേഷൻ മറ്റോ വരുന്നു എന്നും കേട്ടു. എനിക്കതിനെക്കുറിച്ച് കൺഫർമേഷനൊന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനകരമാണ്. നാളെ ഇവിടെ ഏ, പങ്കെടുക്ക ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് നൂറുകണക്കിന് ഇന്ത്യക്കാർ വന്നിട്ടുണ്ട്. ഏ, ഇന്ത്യയുടെ ഈ യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് നേരിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വലിയൊരു അഭിമാനകരമായ കാര്യമാണ്.
വത്തിക്കാനിൽ നിന്നും അഭിവന്ദ്യ Mar Thomas Tharayil പിതാവിനോടൊപ്പം Father Prince Thekkeppuram C S S R.